എല്ലാവർക്കും നമസ്കാരം. memedia സത്യം 100% മറ്റൊരു എപ്പിസോഡിലേക്ക് നിറഞ്ഞ സന്തോഷത്തോടെ സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് നേരനുഭവം. 1993 ഒരു മിമിക്രി ആർട്ടിസ്റ്റായതിൻ്റെ പേരിൽ തൊടുപുഴയിൽ ലോക്കപ്പിൽ ഒരു രാത്രി ഉറങ്ങേണ്ടി വന്ന ഒരു സംഭവമാണ്. 90 മുതൽ ഞാൻ കൊച്ചിൻ ജോക്സ് ഇന്ത്യ എന്ന മിമിക്സ് ട്രൂപ്പിലെ ആർട്ടിസ്റ്റായിരുന്നു. കാതലിക്കറ്റ് കോളേജിൽ ആ സമയത്ത് ഞാൻ BA വിദ്യാർത്ഥി, പിന്നീട് PG കാലത്തൊക്കെ ഞാൻ കൊച്ചിൻ ജോക്സ് ഇന്ത്യയിലെ ആർട്ടിസ്റ്റാണ്. ഈ സംഭവം നടക്കുന്നത് 93-ലാണ്. ട്രൂപ്പ് ലീഡർ ശ്രീ കലാഭവൻ റഹ്മാൻ, അദ്ദേഹമാണ് ട്രൂപ്പിൻ്റെ ഉടമസ്ഥൻ. പിന്നീട് ശ്രീ കലാഭവൻ ബഷീർ, രാജൻ ഇടുക്കി, കണ്ണൻ ചങ്ങനാശ്ശേരി, ഇന്ന് malayalam cinema യിലെ നിറസാന്നിധ്യമായ ജാഫർ ഇടുക്കി, ഞങ്ങൾ 6 പേരാണ് ഈ മിമിക്സ് ട്രൂപ്പിലുള്ളത്. അന്ന് ഞങ്ങളുടെ പരിപാടിയുടെ ശീർഷകം കൊച്ചിൻ ജോക്സ് ഇന്ത്യ അവതരിപ്പിക്കുന്ന മിമിക്സ് വാർ എന്നാണ്. ശരാശരി ഒരു മാസം ഒരു 25-ൽ കുറയാതെ സ്റ്റേജുകൾ ഒരു മാസം ഞങ്ങൾക്ക് അന്ന് ലഭിച്ചിരുന്നു. വളരെ തിരക്കുള്ളൊരു ട്രൂപ്പായിരുന്നു കൊച്ചിൻ ജോക്സ് ഇന്ത്യ. 93-ലെ ഈ ഒരു ദിവസം തലേന്ന് എറണാകുളം സൈഡിൽ എവിടെയോ പരിപാടി കഴിഞ്ഞ് ഞാനന്ന് രാവിലെ, ഞാനന്ന് PG final year വിദ്യാർത്ഥിയാണ്, കോളേജ് യൂണിയൻ കൗൺസിലറാണ്, പല പല കാര്യങ്ങളുണ്ടല്ലോ. ഞാൻ നേരെ കോളേജിലേക്ക് പോവുകയാണ്. പല പല കാര്യങ്ങളുണ്ടോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ പഠിത്തവും നടക്കുന്നുണ്ട് ശകലിച്ച. അപ്പോൾ അങ്ങനെ രാവിലെ ഞാൻ കോളേജിലേക്ക് പോയി. വൈകിട്ട് 5 മണിയോടുകൂടി ഞാൻ തൊടുപുഴയിൽ എത്തിച്ചേരാം. കാരണം അന്ന് വൈകിട്ടത്തെ പ്രോഗ്രാം തൊടുപുഴയിലാണ്. തൊടുപുഴയിലൊരു വലിയ ഫുട്ബോൾ മാമാങ്കം നടന്നു. അതിൻ്റെ സമാപന ദിവസം വൈകുന്നേരം 6:30 മുതൽ കൊച്ചിൻ ജോക്സ് ഇന്ത്യയുടെ മിമിക്സ് വാർ ടിക്കറ്റ് വെച്ച് നടക്കുകയാണ്. അപ്പോൾ തലേന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞു, രാവിലെ കോളേജിലേക്ക് പോയി. ഉച്ചയ്ക്ക് ഞാൻ കോളേജിൽ നിന്ന് തിരിച്ച് തൊടുപുഴയോട് 5 മണിയോടുകൂടി ഞാൻ ടൗണിലെത്തുകയാണ്. 6 മണിക്ക് മുമ്പ് ട്രൂപ്പിൻ്റെ വണ്ടിയിൽ തൊടുപുഴയിലെത്തും. ഞാൻ തൊടുപുഴ ടൗണിൽ വന്നിറങ്ങുമ്പോൾ കേൾക്കുന്ന അനൗൺസ്മെൻറ്റ് കിടിലോൽ കിടിലമാണ്. സാരം ഇങ്ങനെയാണ്: ഇന്ന് വൈകുന്നേരം 6:30 ഇന്ന സ്ഥലത്ത് ഇന്ന പരിപാടിയുടെ ഭാഗമായി കൊച്ചിൻ ജോക്സ് ഇന്ത്യ അവതരിപ്പിക്കുന്ന മിമിക്സ് വാറിൽ malayalam cinema യിലെ അതിസുന്ദരികളായ നടിമാരും malayalam ചലച്ചിത്രവേദിയിലെ അതിപ്രഗത്ഭരായ നടന്മാരും പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അന്നത്തെ ഏറ്റവും ചെറുപ്പക്കാരികളായ കുറേ നടികളുടെ പേരും അന്ന് നിറഞ്ഞു നിൽക്കുന്ന കുറേ നടന്മാരുടെ പേരും. ഞങ്ങളാറ് പേരാണ് കൊച്ചിൻ ജോക്സ് ഇന്ത്യയിലുള്ളത്. കേരളത്തിനകത്തും പുറത്തും ഗൾഫ് രാജ്യങ്ങളിലുമടക്കം ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ എന്ന് വേണ്ട ഞങ്ങൾ പോകാത്ത സ്ഥലങ്ങളിൽ അവിടെയെല്ലാം ഞങ്ങൾ 6 പേരാണ് പോകുന്നത്. പക്ഷേ ഇവിടുത്തെ അനൗൺസ്മെൻറ്റ് ഇങ്ങനെയാണ്, മൊബൈൽ ഫോണില്ല. ഞാൻ പെട്ടെന്ന് അവിടെ ഒരു ബൂത്തിൽ കയറി ഞങ്ങളുടെ കൊച്ചിൻ ജോക്സ് ഇന്ത്യയുടെ ഓഫീസിലേക്ക് വിളിച്ചു. Cochin Jokes India, Malaysia tourist home, Amman Kovil road, Ernakulam. ആ അഡ്രസ്സിലാണ് ഞങ്ങളുടെ ഓഫീസ്. KSRTC stand തൊട്ടടുത്താണ്. നേരെ അവിടേക്ക് വിളിച്ചപ്പോൾ മലേഷ്യ ടൂറിസ്റ്റ് ഹോമിൽ ഇക്ക പറഞ്ഞു, എടാ കുഞ്ഞെ പോയല്ലോ, അവർ ഒരു 3:45 3:30-ഓടുകൂടി ഇവിടുന്ന് ഇറങ്ങിയല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ബന്ധപ്പെടാൻ മാർഗ്ഗമില്ല. ഒടുവിൽ ട്രൂപ്പ് തൊടുപുഴയിൽ വന്നു.
വന്നിറങ്ങിയപ്പോൾ അവരും കേൾക്കുന്ന അനൗൺസ്മെൻറ്റ് ഇതാണ്. അപ്പോൾ ഞാനും വണ്ടിയിൽ കയറി ഞങ്ങളെല്ലാവരും കൂടി പരിപാടി സ്ഥലത്ത് ചെന്നു. ഒരു 6 ആൾ 7 ആൾ പൊക്കത്തിൽ ഇരുമ്പ് ഷീറ്റ് വെച്ച ആ ഗ്രൗണ്ടാകെ മറച്ചിരിക്കുന്നു. ഏതാണ്ട് കഴിഞ്ഞ ദിവസം വരെ 100 രൂപയ്ക്ക് പോയിരുന്ന ടിക്കറ്റൊക്കെ 1000 രൂപയ്ക്ക് ബ്ലാക്കിൽ പോവുകയാണ്. എടുത്തവൻ മറിച്ച് വിൽക്കുകയാണ്. കാരണം സിനിമാ നടീ നടന്മാർ പങ്കെടുക്കുന്നു. അതും അന്നത്തെ ഏറ്റവും ഉജ്ജ്വല താരങ്ങൾ. ഈ പെണ്ണുങ്ങളെയും ആണുങ്ങളെയെല്ലാം കാണാൻ വേണ്ടി മനുഷ്യൻ 100 രൂപയുടെ ടിക്കറ്റ് 1000 അല്ല 2000 രൂപ മുടക്കിയെടുക്കാൻ തയ്യാറാണ്. ചുരുക്കി പറഞ്ഞാൽ മണ്ണ് വാരി കിട്ടാൽ താഴെ വരില്ല എന്നൊക്കെ പറയുന്നത് പോലെയുള്ള അവസ്ഥയാണ് ആ ഗ്രൗണ്ടിൽ. തൊടുപുഴയിലെ പ്രശസ്തമായൊരു ഗ്രൗണ്ടാണ്. ചുറ്റോട് ചുറ്റും മറച്ചിരിക്കുന്നു. മധുരയിൽ നിന്നോ മറ്റോ ഉള്ള സൗണ്ട് സിസ്റ്റംകാരാണ്. വലിയ വലിയ ജനറേറ്ററുകൾ, ഒരു 10,000 ട്യൂബുകൾ, ഇതെല്ലാം ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു കൂട്ടുകാരോട്, ഞാനിത് വന്നപ്പോൾ മുതൽ കേൾക്കുകയാണ്. എടാ ഞങ്ങളും കേട്ടല്ലോ റഹ്മാനിക്ക, നമ്മൾ എന്ത് ചെയ്യും? ഇത് ഇവരൊക്കെ ഉണ്ടെന്നാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്, ജനം ഉടക്കുണ്ടാക്കുക. അപ്പോൾ റഹ്മാനിക്ക പറഞ്ഞു, എടാ നമ്മളെന്തോ ചെയ്യാനാ, നമ്മുടെ എഗ്രിമെൻറ്റ് കൊച്ചിൻ ജോക്സിൻ്റെയും ഈ സംഘാടകരുമായിട്ടാണ്. ഇത്ര രൂപ അഡ്വാൻസ്, ബാക്കി ഇത്ര രൂപ നമുക്ക് കിട്ടാനുണ്ട്. നമുക്ക് സിനിമാ താരങ്ങളുമായിട്ടൊന്നും ഒരിടപാടുമില്ല, നമ്മളെന്തോ ചെയ്യാനാ. റഹ്മാനിക്ക ഒരുപാട് സിനിമകളിൽ അന്നേ അഭിനയിക്കുന്ന ആളാണ്. അദ്ദേഹമാണ് ഞങ്ങളുടെ ആ ട്രൂപ്പിലെ അന്നുള്ള cinema രംഗത്തുള്ള ഒരാൾ. പക്ഷേ ഇവർ അനൗൺസ് ചെയ്തിരിക്കുന്നത് നിരനിരയായിട്ട് ആർട്ടിസ്റ്റുകളുടെ പേരുകൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഭയം നിറഞ്ഞ മനസ്സോടുകൂടി എത്ര ജനങ്ങളാ ഗ്രൗണ്ടിലുണ്ടെന്ന് ഞങ്ങൾക്കറിയാൻ പറ്റുന്നില്ല. വലിയ വലിയ പിന്നെ ജനക്കൂട്ടങ്ങളെ ഞങ്ങൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ ഭരണിക്കടക്കം പതിനായിരങ്ങൾ സദസ്സിലിരിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഇടിച്ചു കുത്തി ജനം കയറുകയാണ്. കാരണം അതുപോലെ ടിക്കറ്റ് വിൽപ്പന നടന്നിരിക്കുന്നു. ഒരുപാട് സ്ത്രീകൾ, കുട്ടികൾ, ചെറുപ്പക്കാരന്മാർ, ചെറുപ്പക്കാരികൾ എന്ന് വേണ്ട കുഞ്ഞുകുട്ടി പരാധീനങ്ങളടക്കം ഗ്രൗണ്ട് ഫില്ലാണ്. കൊച്ചിൻ ജോക്സ് ഇന്ത്യയുടെ മിമിക്സ് വാര തുടങ്ങുന്നു. അന്ന് the sword of Tipu Sultan എന്ന് പറയുന്ന ഒരു ടെലി സീരിയൽ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ടൈറ്റിൽ മ്യൂസിക്കിൻ്റെ ഏതാണ്ടൊരു ഒരു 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 VGയിലാണ് ഞങ്ങൾ കർട്ടൻ പൊങ്ങുമ്പോൾ ഒരു മ്യൂസിക് വാഗൊണ്ടിടുന്നത്. അങ്ങനെ കർട്ടൻ പൊങ്ങി ആർട്ടിസ്റ്റുകളെ പരിചയപ്പെടുത്തി. ആദ്യത്തെ ഐറ്റം ഒരു ട്രെയിനിനകത്തെ ഒരു സംഭവമാണ്. റഹ്മാനുക്കായും ഞാനുമാണ് ആ രംഗത്ത് വരുന്ന ആർട്ടിസ്റ്റുകൾ. ഞങ്ങൾ സ്റ്റേജിൽ വന്നു. ഒരു കൗണ്ടർ പറഞ്ഞു, ജനം ചിരിച്ചു. അടുത്ത കൗണ്ടർ പറഞ്ഞു, ജനം ചിരിച്ചു. ഇങ്ങനെ പറഞ്ഞപ്പോൾ ഏറ്റവും മുമ്പിലിരുന്ന ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റു. ചേട്ടാ ഒരു സെക്കൻഡ്, ചേട്ടാ ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞു. ഞങ്ങൾ നിർത്തി. ചേട്ടാ ഇന്ന് നിങ്ങളുടെ കൂടെ ഏതൊക്കെ സിനിമാ താരങ്ങളായി പരിപാടിയിൽ പങ്കെടുക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ക്ഷമിക്കണം, ഏതെങ്കിലും സിനിമാ താരങ്ങൾ ഞങ്ങളുടെ ഈ പരിപാടിയിൽ അതിഥി താരങ്ങളായി പങ്കെടുക്കുന്ന വിവരം ഞങ്ങൾക്കറിയില്ല. ഇനി ഈ ഷോ, ഞങ്ങളുടെ ഷോയ്ക്ക് ശേഷം സിനിമാ താരങ്ങളുടെ പ്രത്യേക പ്രോഗ്രാം ഉണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. കൊച്ചിൻ ജോക്സ് ഇന്ത്യയിൽ ഞങ്ങൾ 6 ആർട്ടിസ്റ്റുകളാണ്. എന്നാൽ പ്ലീസ് നിങ്ങളിനിയും ബാക്കി നടത്തണ്ട. സിനിമാ താരങ്ങൾ പങ്കെടുക്കുന്നു എന്നും പറഞ്ഞാണ് ഇവിടെ ടിക്കറ്റ് വിറ്റിരിക്കുന്നത്. ഇവിടെ വലിയ കരിഞ്ചന്ത അഴിമതിയാണ് ഈ നടന്നിരിക്കുന്നത്. നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങളിനി പരിപാടി തുടരണ്ടെന്ന് പറഞ്ഞു. കർട്ടൻ വീണു.
എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, പിന്നെ അവിടെ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരിങ്ങോട്ട് വന്നിട്ട് ആന വലിപ്പമുള്ള ആ ജനറേറ്റർ എടുത്തൊരു കിണറ്റിനകത്ത് തള്ളി ഇറക്കി. ബാക്കി കുറേ പേര് ഈ ട്യൂബ് മുഴുവൻ തല്ലി പൊട്ടിക്കുന്നു. കുറേ ശാന്തശീലരായ ക്ഷമാ സ്വഭാവമുള്ള കുറേ ആൾക്കാർ ഈ ട്യൂബെല്ലാം അഴിച്ചെടുക്കുന്നു. ആൾക്കാർ ഈ കസേര മുഴുവൻ പല റേഞ്ചിൽപ്പെട്ട ഇരിപ്പിടമുണ്ട്, അത് മുഴുവൻ എടുത്ത് തോളെ വെച്ചുകൊണ്ട് പോകുന്നു. പിന്നെ തൊടുപുഴ ടൗണിൽ എന്താ സംഭവിക്കുന്നതെന്ന് പറയാൻ വയ്യ. അന്ധകാരമെന്ന് പറഞ്ഞാൽ പരിപൂർണ അന്ധകാരം. അന്നത്തെ DYSP ഒരു ഖാൻ സാറാണ്. സാറ് വന്നു, ഉച്ചഭാഷിണി എടുത്തു, ജനങ്ങൾ ശാന്തരാകണം, ഏത് വിഷയത്തിനും പരിഹാരം ഉണ്ടാക്കാമെന്നെല്ലാം അദ്ദേഹം പറയുന്നു. പക്ഷേ ഈ ബഹളത്തിനിടയിൽ ആരത് ചെവിക്കൊള്ളാനാണ്? ചുരുക്കി പറഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് ആ പ്രദേശം ഒരു ശ്മശാനമായി മാറി എന്നുള്ളതാണ്. ചിന്തയില്ലാതെ മനുഷ്യൻ പ്രവർത്തിച്ചതിൻ്റെ അനന്തരഫലമായ ഒരു ശ്മശാനം. എൻ്റെ പൊന്നെ, ഞങ്ങളാറ് പേരും സ്റ്റേജിൻ്റെ പുറകിൽ ഇങ്ങനെ ഇരിക്കുന്നു. ഞങ്ങളുടെ സൗണ്ട് സിസ്റ്റം എല്ലാം കെട്ടിപ്പിടിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുന്നു. 6 കസേരയിൽ 6 പേരിരിക്കുന്നു. അപ്പോൾ ഒരു 5-6 പേര് അവിടേക്ക് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഒന്ന് എഴുന്നേറ്റ് ചേട്ടാ. ഞങ്ങൾ ചോദിച്ചു എന്താ? അതെ, ആ കസേര എനിക്ക് വേണം, ഞങ്ങൾ 200 രൂപയുടെ ടിക്കറ്റാണ് എടുത്തത്, ഒരു 2 കസേര വെച്ചെങ്കിലും കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് നഷ്ടമാണ് എന്ന് പറഞ്ഞാൽ അവർ ആ കസേര എടുത്തോണ്ടങ്ങ് പോയി. അവസാനം പോലീസ് വന്നു. ഞങ്ങളുടെ വാനിൻ്റെ ഈ ബാക്കിലെ ഗ്ലാസ് ആരോ ഇതിനിടയ്ക്ക് പൊട്ടിച്ച് കളഞ്ഞിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ആ വാനിനകത്ത് ഞങ്ങളുടെ എക്യുപ്മെൻറ്റ്സ് എല്ലാം വാരിയിട്ട് കോസ്റ്റ്യൂം ബാഗും മൈക്ക് സെറ്റും എല്ലാം അതിനകത്ത് കയറ്റി ഞങ്ങൾ തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ വന്നു. നിങ്ങൾക്കിനി ഒരാപത്തും ഉണ്ടാകില്ല എന്ന് ഖാൻ സാർ ഉറപ്പ് നൽകി. ഞങ്ങളുടെ ഈ ഇത്രയും വിലപിടിപ്പുള്ള മിക്സറും സൗണ്ട് സിസ്റ്റവും എല്ലാം ഇരിക്കുകയല്ലേ, ഞങ്ങളും അന്ന് ആ രാത്രിയിൽ ആ ലോക്കപ്പിൽ കടന്നു. പക്ഷേ അന്ന് രാത്രിയിൽ വിശപ്പ് സഹിക്കാൻ വയ്യ. ഈ സാധനങ്ങളെല്ലാം വെച്ചതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ കാണുന്ന കാഴ്ച, ഡബിൾ ഓംലെറ്റിന് പകരം 2 കസേര, 4 ദോശയ്ക്ക് പകരം 2 ട്യൂബ്, ഇങ്ങനെ പഴയ ബാർട്ടർ സിസ്റ്റം പോലെ തൊടുപുഴ ടൗണിൽ സാധനങ്ങളുടെ ക്രയവിക്രയം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജീവൻ ബാക്കി കിട്ടിയത് മഹാഭാഗ്യമെന്നേ പറയാനുള്ളൂ. ഒരാർട്ടിസ്റ്റായതിൻ്റെ പേരിൽ അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി ലോക്കപ്പിനുള്ളിൽ കഴിയേണ്ടി വന്ന ആ ദുരന്തം അതിൻ്റെ സംഘാടകർ വിളിച്ചു വരുത്തിയതാണ്. അപ്പോഴാണ് malayalam ത്തിലെ ഒരു പഴഞ്ചൊല്ല് നന്നായി വീണ്ടും ഓർക്കുന്നത്, അതിബുദ്ധി ആപത്താണ്, സത്യം 100%.